സൗഹൃദങ്ങൾ, ബിഗ് ബോസിലെ സൗഹൃദങ്ങൾ ജീവിത അവസാനം വരെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഹൃദയം കൈമാറുകയാണ് ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ്. ഈ സൗഹൃദങ്ങളൊക്കെ ജീവിത അവസാനം വരെ ഉണ്ടാകുമോ, അതോ ഇവിടെ നിന്ന് പടിയിറങ്ങുമ്പോൾ പല ആൾക്കാരും, അതായത് പല എക്സാമ്പിൾസും നമ്മുടെ മുന്നിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇതിനകത്ത് നിൽക്കുമ്പോൾ ഭയങ്കര സുഹൃത്തുക്കളായിട്ടുണ്ട്, പുറത്തിറങ്ങുമ്പോൾ വേർപിരിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ അകത്ത് ശത്രുക്കളായിരുന്നവർ പുറത്തെത്തി ഭയങ്കര സുഹൃത്തുക്കളുമായിട്ടുണ്ട്. നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരെല്ലാം വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിക്കുന്ന കാണാം. എന്നാൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ആൾക്കാരെല്ലാം വേർപെട്ടു പോകുന്നത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെയും സുഹൃത്തുക്കളായിട്ടിരുന്നവർ പുറത്തും അകത്തും സുഹൃത്തുക്കളാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ പുതിയ പ്രൊമോയാണ് വന്നേക്കുന്നത്. എല്ലാവർക്കും ഒരു ഹൃദയം കൊടുക്കുകയാണ് ലാലേട്ടൻ. എന്നിട്ട് ആ ഹൃദയം നിങ്ങൾക്ക് ജീവിതത്തിൽ അവസാനം വരെ ഇവിടെ നിന്ന് ഒരു സുഹൃത്തിനെ എടുക്കാം, ആ സുഹൃത്ത് ഇയാളാവണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ആ ഹൃദയമെടുത്ത്, അവരുടെ ഹൃദയമെടുത്ത്, അല്ലെങ്കിൽ സ്വന്തം ഹൃദയമെടുത്ത് അവർക്ക് കൊടുക്കുക എന്നുള്ള ഒരു ടാസ്ക്കാണ് വന്നേക്കുന്നത്. ഈ സീസണിൽ എനിക്ക് തോന്നിയ കാര്യം, ഭയങ്കരമായ പേഴ്സണൽ ഗ്രഡ്ജ് ഉള്ള സീസണാണ്. ഭയങ്കരമായി ഇതുവരെ ഒരു സീസണിലും ഇല്ലാത്ത ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടായിരുന്ന ഒരു സീസണാണിത്. അതുപോലെ തന്നെ ഗെയിം മറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണങ്ങൾ ഉന്നയിച്ചൊരു സീസണാണ്. ഗെയിം വളരെ കുറച്ച് കളിച്ച സീസണാണ്. ഈ അവസാന ഒരു രണ്ടാഴ്ച ആണ് ഈ സീസണിൽ കണ്ടന്റുകളുള്ളത്. ഒരു രണ്ടോ ഒരു മൂന്നാഴ്ചയോ ആണ് ഈ സീസണിൽ മെയിൻലി കണ്ടന്റുകൾ വന്നതും കുറച്ചൊക്കെ ഗെയിമുകൾ നമുക്ക് അവിടെ ഇവിടെയും കാണാൻ സാധിച്ചത്. ഇനിയിപ്പം റീ എൻട്രീസ് വരും, അപ്പോഴും നമുക്ക് കുറേ കണ്ടന്റുകൾ കിട്ടും. അവസാനം ഗ്രാൻഡ് ഫിനാലെ വരെ നമുക്കിതിനകത്ത് ഗെയിം കാണാൻ സാധിക്കും. ഇപ്പോഴും നമുക്കിതിനകത്തുള്ള വിന്നറോ ഈവൻ ടോപ്പ് 5 ആരാണെന്ന് പോലും നമുക്ക് ഡിസൈഡ് ചെയ്യാൻ ഇപ്പോഴും കൃത്യമായിട്ട് ഇവർ ഈ പൊസിഷനിലായിരിക്കും, ഇവർ ഈ പൊസിഷനിലായിരിക്കും എന്ന് പറയാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സീസണാണ്. സോ പക്ഷേ അവസാനം വരുന്ന കുറച്ച് കണ്ടസ്റ്റൻസ് ഉണ്ടല്ലോ, അവരങ്ങോട്ടും ഇങ്ങോട്ടും കുറേയൊക്കെ മനസ്സിലാക്കും. കാര്യം കുറേ ആൾക്കാർ അങ്ങ് ഔട്ടായി പോയി. ഇവരുടെ സുഹൃത്തുക്കളായിരിക്കും ഔട്ടായി പോയത്, ചിലപ്പം ഇവരുടെ ബോണ്ടിങ് ആയിരിക്കും, എല്ലാം ഇവരുടെ ശത്രുക്കൾ ഔട്ടായി പോയിട്ടുണ്ടാവാം. അങ്ങനെ വരുമ്പോഴാണ് അവസാനത്തെ കുറച്ച് പേര് തമ്മിൽ കുറേയൊക്കെ അടുക്കും. അപ്പോൾ അവർ തമ്മിലൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യും, സ്വാഭാവികമായിട്ട് ബോണ്ട് ക്രിയേറ്റ് ചെയ്യും. ആ ബോണ്ടിങ്ങിലാണ് ഇപ്പോൾ ഇവരെല്ലാവരും നിൽക്കുന്നത്. ഈ 6-7 പേര് അതിനകത്ത് നിൽക്കുന്നത് ആ ഒരു ബോണ്ടിങ്ങിൽ. അവരുടെ ഇടയിൽ ആരുമില്ല. ആ വീട്ടിനകത്ത് ഇത്രയും ആൾക്കാർ വളരെ ഒരു 7-8 പേരിങ്ങനെ ആ ഇതിനകത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. വേറെ ആരും അതിനകത്ത് ഇൻട്രപ്ഷന് വരുന്നില്ല, ഒരു ടാസ്കുകൾ ഉണ്ടാവുന്നില്ല, ഗെയിം കഴിഞ്ഞു, അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് നമുക്ക് ഇഷ്ടം, ആൾക്കാരോട് ഇഷ്ടം തോന്നുന്നതും അറ്റാച്ച്മെൻറ്റ് തോന്നുന്നതും എല്ലാം അങ്ങനത്തെ ഒരു സമയമാണ്. സോ ഇവർക്കെല്ലാവർക്കും ഓരോ ഓരോ ഒരു വീക്ക് സൈഡുണ്ട്. ആ വീക്ക് സൈഡിൽ ഇവർക്ക് ഇഷ്ടം തോന്നി അല്ലെങ്കിൽ ഇവരുടെ കൂടെ നിർത്തിയ ആൾക്കാരുണ്ട്. അപ്പോൾ അതിന് എടുത്തു പറയാൻ പറ്റുന്നത് ഷാനവാസ്, അനീഷ്, ഈ കോംബോവിനെ ഒരുപാട് നമ്മൾ ഗെയിമിൻ്റെ രൂപേണ തന്നെയാണ് കണ്ടിട്ടിരിക്കുന്നത്. അതുപോലെ പാട്ടാ ഗേൾസ്, ആ ഒരു കോംബോ. പിന്നെ അക്ബറിന് പ്രത്യേകിച്ച് അക്ബറിൻ്റെ ഗ്രൂപ്പ് എല്ലാം പുറത്തു പോയി. അക്ബറിന് ശരിക്കും പറഞ്ഞാൽ റീ എൻട്രി വരുമ്പോഴാണ് അക്ബറിന് ഇതാവുന്നത്. എന്നാലും അക്ബർ നിവീന് ഒരു നല്ലതായിരുന്നു. അതുപോലെ തന്നെ സാബു നിവീന് അവരും നല്ല ഒരു ടോം ആൻഡ് ജെറി കോംബോ ആയിരുന്നു. അങ്ങനെ പല കോംബോസ്, ഇപ്പൊ പുതിയ കോംബോ അനീഷ് അനു, അങ്ങനത്തെ പഴയ പുതിയ പുതിയ കോംബോകൾ. ഇനി ഇതെല്ലാം ഞാൻ പറയുന്നത് ഇവരൊക്കെ പുറത്തു പോകുമ്പോഴും നല്ല സുഹൃത്തുക്കളായിരിക്കണം എന്നാണ്. നമ്മുടെ ബിഗ് ബോസിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ പുറത്തിറങ്ങുമ്പോഴും ഒക്കെ, പുറത്തിറങ്ങി ഈ സീസൺ ഇത് കണ്ടു കഴിയുമ്പോഴും എപ്പിസോഡ്സ് കണ്ടു കഴിയുമ്പോഴും പിന്നെ പുറത്ത് ഇറങ്ങിയിട്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതിരിക്കുന്നതും കാണാതാവുന്നതൊക്കെ പല കണ്ടസ്റ്റൻസും പിന്നെ അങ്ങോട്ട് അകന്നു പോയ ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട്. എന്നാൽ അകത്ത് ഭയങ്കര ശത്രുക്കളായവർ അടുത്ത് വന്ന കണ്ടസ്റ്റൻസ് ഉണ്ട്, ഭയങ്കര ഫ്രണ്ട്സ് ആയവരുണ്ട്. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പിന്നെ ചില കണ്ടസ്റ്റൻസ് ഒട്ടുമേ ടച്ച് വെക്കത്തില്ല ഇവരുമായിട്ടൊന്നും, അവരങ്ങ് അകന്നു പോവാനാണ് പതിവ്. അങ്ങനെയൊക്കെ നമ്മൾ എത്ര സീസൺ കഴിഞ്ഞു അല്ലേ? അപ്പം നമ്മൾ ഇവരെ ഇറങ്ങിക്കഴിയുമ്പം നമ്മൾ നോക്കും, സോഷ്യൽ മീഡിയയിലാണല്ലോ പിന്നെ നമ്മൾ നോക്കുന്നത്. പിന്നെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആരൊക്കെ ആരുടെയൊക്കെ സുഹൃത്തുക്കളാണ് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവും. ചിലവർ കംപ്ലീറ്റ്ലി അങ്ങ് മാറിപ്പോവും, എന്നിട്ട് അവരുടേതായിട്ട് തന്നെ ഒരു ലോകത്തിലേക്ക് പോവും. അവർക്ക് നല്ല ഇതുണ്ടാവും, നല്ല ഫോളോവേഴ്സ് ഉണ്ടാവും, അവർക്ക് നല്ല പോസിറ്റിവിറ്റി ആയിരിക്കും. പക്ഷെ അവർ കറക്റ്റായിട്ട് മാക്സിമം അവോയ്ഡ് ചെയ്ത് അങ്ങ് നിൽക്കും. ഇവരെയൊന്നും കൂടുതൽ അങ്ങോട്ട് അവരുടെ അടുത്തേക്ക് കൂടുതൽ പോകാൻ നിൽക്കത്തില്ല. അപ്പം ചിലവരങ്ങനെയല്ല, ഭയങ്കര ഫ്രണ്ട്സ് ആയിരിക്കും. ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം അവർ ഒന്നിച്ച് തന്നെ നിൽക്കും, എല്ലായിടത്തും ഒന്നിച്ച് പോവും. പിന്നെ ഇവർക്കൊരു ഗ്രൂപ്പും അസോസിയേഷനൊക്കെ ഉണ്ടല്ലോ, അതിലെപ്പോഴും കാണും. ചില ആൾക്കാർ കൂടുതലും ഫാൻസ് ഉള്ള ആൾക്കാരാണ് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത് മാറി നിൽക്കുന്നത്, ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. കൂടുതലും ഫാൻസ്, രാജാക്കന്മാരായവർ, ഇവരൊക്കെ കൂടുതൽ അങ്ങോട്ട് അവർ ഒറ്റയ്ക്ക് നിൽക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ നെഗറ്റീവായ ആൾക്കാർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിഞ്ഞൂടാ, ഒരു സീസണിൽ നെഗറ്റീവായ ആൾക്കാരുണ്ടാവും. ഒരുപാട് സൈബർ അറ്റാക്കും ബുള്ളിങ് ഒക്കെ കിട്ടിയ കണ്ടസ്റ്റൻസ് ഉണ്ടാവും, നെഗറ്റീവായി പോയ കണ്ടസ്റ്റൻസ് ഉണ്ടാവും. ഇവരൊക്കെ സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ഭയങ്കര ഒന്നിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, നിങ്ങൾക്ക് ഇന്ന് സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, ഇവർ ഭയങ്കരമായിട്ട് ഒന്നിച്ച് നിൽക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഭയങ്കര സുഹൃത്തുക്കളായ ആൾക്കാരുണ്ടാവും ഇതിനകത്ത്, അത് പുറത്തിറങ്ങിയിട്ട് മിണ്ടാത്ത ആൾക്കാരുണ്ട് അല്ലേ? അങ്ങനെ നമുക്ക് എന്തൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ ഇവിടെയൊന്നും ഈ സീസണിലും അതുപോലെ ആവാതിരിക്കട്ടെ എന്ന് നമുക്ക് നോക്കാം അല്ലേ, നമുക്ക് നോക്കാം. കാര്യം ഇവർക്ക് തമ്മിലൊരു ഇതൊക്കെ കാണുന്നുണ്ട്, പക്ഷെ പുറത്തിറങ്ങിയിട്ട് അവരെങ്ങനെയൊക്കെ മനസ്സ് മാറും എന്നുള്ളത് കണ്ട അതൊക്കെ അവരുടെ പേഴ്സണൽ ഇതാണ്. കാര്യം എന്തൊക്കെയാണെങ്കിലും ഇതൊരു ഗെയിമാണ്, ഇതിനകത്തൊരു ഗെയിമാണ്. അവർക്ക് പേഴ്സണൽ ഒപ്പീനിയൻസ് ഉണ്ടാവും, പേഴ്സണൽ ഇഷ്ടങ്ങളുണ്ടാവും. അപ്പം നമുക്കൊരിക്കലും പോയിട്ട് നിങ്ങൾ മിണ്ടണം, മിണ്ടിയേ പറ്റൂ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, നമ്മളാരുമല്ല. സോ അവർക്ക് അവരുടേതായിട്ടുള്ള പേഴ്സണൽ ഒപ്പീനിയൻസും അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും വിഷമങ്ങളും ഇഷ്ടക്കേടുകളും എല്ലാം ഉണ്ടാവും. പിന്നെ അവരിപ്പോൾ ഒരു ക്ലോസ്ഡ് സർക്കിളിലാണ്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് അറിയത്തില്ല, ഫാൻസുകാരുടെ അടുത്തല്ല ഞാൻ പറഞ്ഞത്, പ്രേക്ഷകരുണ്ട്. കാര്യം നമ്മൾ 6 വർഷമായിട്ട് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബിഗ് ബോസ്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാം ഇതൊരു ഗെയിമാണ്. ഈ ഗെയിമിനകത്ത് പല രീതിയിൽ നമുക്ക് ഇഷ്ടം ഇല്ലാതെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് അല്ലേ? അതിനകത്ത് നമുക്ക് ഇഷ്ടമില്ലാതെ വേറെ വഴിയൊന്നുമില്ല, നമുക്ക് ഇവരെ കൂടെ നിൽക്കാം, അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇഷ്ടമുണ്ടായിട്ട് ഭാഗ്യത്താൽ നമുക്ക് ഒരു സുഹൃത്തിനെ കിട്ടുന്നുണ്ട്. ആരുമില്ലാതെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ കുറേ കണ്ടസ്റ്റൻസ് ഉണ്ട്. ഞാനിതിലൂടെ കടന്നു പോയതാണ്. അപ്പോൾ എനിക്കും ഫീൽ ചെയ്തൊരു കാര്യമാണ്. അതായത് അകത്ത് ഭയങ്കര ശത്രുക്കളാണെങ്കിലും പുറത്ത് വന്ന് അവർ നല്ല സുഹൃത്തുക്കളാണ്. എന്നിട്ട് അകത്ത് ഭയങ്കര ഫ്രണ്ട്സായിട്ട് കൂടി പുറത്തിറങ്ങിയിട്ട് ഒട്ടും മിണ്ടാതിരിക്കുന്ന കണ്ടസ്റ്റൻസും ഉണ്ട്. സോ അതൊക്കെ അവരുടെ പേഴ്സണൽ ഒപ്പീനിയനാണ്, നമുക്കൊരിക്കലും വാശി പിടിക്കാൻ പറ്റില്ല. സോ ഇവിടെയും ഈ ഒരു ഞാൻ ജസ്റ്റ് നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. കാര്യം ഇതെല്ലാം ഒരു സത്യാവസ്ഥയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. കാര്യം നടന്ന കാര്യങ്ങളാണ് പറഞ്ഞത്, അല്ലാതെ വേറൊന്നുമല്ല. ഇതൊക്കെ അത് നടന്ന കാര്യങ്ങളാണ് പറഞ്ഞത്, ഇതുവരെ നടന്ന കാര്യങ്ങൾ. അപ്പം ഇവരെല്ലാവർക്കും ആ സൗഹൃദം നിലനിർത്താൻ സാധിക്കട്ടെ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഷാനവാസ് ഇവിടെ പറയുന്നുണ്ട്, ഹൃദയം കല്ലുപോലെയാണെന്ന് പറഞ്ഞു, ഒരിക്കലും ഷാനവാസിനെ പോലെ ആകാൻ പറ്റില്ലെന്ന് പറഞ്ഞു, എന്നിട്ടും എന്നോട് ലവ് you പറഞ്ഞു. അനീഷിനെ അപ്പം അനീഷ് ഷാനവാസിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അക്ബർ നമുക്ക് കൂടെ കൂട്ടാൻ പറ്റുന്ന ആളാണ് നിവിൻ എന്ന് പറയുന്നു. ആദില ഹാർട്ട് അനുവിന് കൊടുക്കുന്നു, നമ്മളറിയാതെ തന്നെ ഫ്രണ്ടായി പോകും, എൻ്റെ ഹാർട്ട് അവളുടെ അടുത്ത് സേഫായിരിക്കും. ഇവിടെ ലാലേട്ടൻ പറയുന്നു എല്ലാവർക്കും എൻ്റെ ഹൃദയം എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. സോ ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ കഴിയുന്നത് ഇരിക്കട്ടെ, അത്രയേ ഉള്ളൂ. കാര്യം നമ്മൾ കുറേ സീസണുകളിൽ നമ്മൾ കണ്ട കാര്യങ്ങളാണ് അല്ലേ. അപ്പോൾ ഇതൊരു ഗെയിമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ അതിനകത്ത് കുറേ ഇണക്കങ്ങളും പിണക്കങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും കൂടുതൽ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് കളിച്ച ആൾക്കാരുണ്ട് ഇതിനകത്ത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അവർ എല്ലാം സെറ്റിലാക്കട്ടെ, അവരുടെ ദേഷ്യങ്ങളൊക്കെ മാറ്റട്ടെ. ഇനി കുറേ പേര് റീ എൻട്രി, എൻ്റെ ദൈവമേ എന്താവുന്നൊന്നും അറിഞ്ഞുകൂടാ അകത്ത് കയറുമ്പോൾ. അപ്പോൾ അവരുമായിട്ടുള്ള കാര്യങ്ങൾ, അവരുമായിട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ട്. എനിക്കറിയത്തില്ല എന്നാ നടക്കാൻ പോകണമെന്നുള്ളത്. കാര്യം ഈ കയറുന്ന ആൾക്കാരും ഇവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. സോ അതും പറഞ്ഞു തീർക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കണം. കാര്യം ഇത്രയും മാത്രം പേഴ്സണലി അടികൂടിയ ഒരു ബിഗ് ബോസ് വേറെ ഉണ്ടായിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പേഴ്സണൽ അറ്റാക്കാണ് ഉണ്ടായിട്ടുള്ളത്, കോർ അറ്റാക്കാണ് ഉണ്ടായിട്ടുള്ളത്. ഗെയിം വെച്ചിട്ടോ ഇനി ടാസ്കിൻ്റെ ബേസിസിലൊന്നുമല്ല, ഒന്നെങ്കിൽ ഭക്ഷണം അല്ലെങ്കിൽ കുൽസിതം, ആ രീതിയിലുള്ള അറ്റാക്കുകൾ, കോർ അറ്റാക്കുകളാണ് വന്നിട്ടുള്ളത്. സോ അതൊക്കെ വളരെ മുറിവേൽപ്പിക്കുന്ന അറ്റാക്കുകളായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ആ മുറിവുകളൊക്കെ ഉണങ്ങട്ടെ എന്ന് തന്നെ ഞാൻ പറയുന്നത്. അതിനൊരു സമയം കൊടുക്കണം. നമുക്കൊരിക്കലും നമ്മൾ യന്ത്രങ്ങളൊന്നുമല്ല, മനുഷ്യരാണ്. പെട്ടെന്നൊന്നും ആക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നിൽക്കാം. പക്ഷേ എന്നാലും അതൊക്കെ ഏറ്റവും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുറിവേൽപ്പിച്ച ഒരു സീസണാണിത്, ഈ സീസണിലെ കണ്ടസ്റ്റൻസ്. കാര്യം ഗെയിം മറന്ന് അവർ കളിച്ച സീസണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ മാറട്ടെ എന്ന് നമുക്ക് നോക്കാം. കാര്യം അവർ ഈ ഹീലിംഗ് ടൈമുണ്ട്. മറ്റവരെല്ലാം ഹീലിംഗ് ടൈം കഴിഞ്ഞ് വരുന്ന ആൾക്കാരാണ് ഈ റീ എൻട്രി ചെയ്യാൻ പോണ ആൾക്കാർ. പക്ഷെ അകത്തുള്ള ആൾക്കാർക്ക് ഇപ്പോഴും അതിനെക്കുറിച്ച് ഒരു പിടിയുമില്ല, അവരിപ്പോഴും അതിനകത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർക്കും ഒരു ഹീലിംഗ് ടൈം കിട്ടണം. ഒരു ഈ 7 പേർക്കേ ബാക്കിയുള്ള അവർക്കും ഒരു ഹീലിംഗ് ടൈം, കുറച്ച് സമയം കിട്ടണം. സമയം കിട്ടിയാലേ അവർക്ക് അതിനകത്തുനിന്ന് തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ അറിയാത്ത കുറേ കാര്യങ്ങളാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.